Hello guys, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ അതായത് നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അവ ആ ഷോ അടച്ചു പൂട്ടാൻ പോവാണ് ഗൈസ്. എന്തെന്ന് വെച്ചാൽ ഷോയ്ക്കെതിരെ എറണാകുളം സ്വദേശിയായിട്ടുള്ള ഒരു വക്കീല് പരാതിയായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഷോയുടെ പരാതി എന്താണെന്ന് നിങ്ങൾക്കറിയാം. ബിഗ് ബോസിലെ ഒരു മുൻ മത്സരാർത്ഥിയായിട്ടുള്ള, അതായത് ഇപ്പൊ നിലവിലെ ബിഗ് ബോസിലില്ല, മത്സരാർത്ഥിയുടെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, റോക്കി എന്നാണ്. അപ്പൊ റോക്കി അതിലൊരു അക്രമം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഒരു അക്രമത്തിന്റെ ഒരു കാര്യവും, രണ്ട്, ഒരു ലൈംഗിക ചുവയുള്ള കുറച്ച് ദൃശ്യങ്ങൾ, കുറച്ച് സംസാരങ്ങൾ. അപ്പൊ ഇത്തരത്തില് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എല്ലാത്തരം ആളുകളും, അതായത് കുട്ടികള്, മുതിർന്നവര്, അപ്പൊ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും വലിയ ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. ഇപ്പൊ നമ്മൾ ഏതൊരു ഷോ എടുത്താലും അതിലിപ്പോ ഒരു 50-50% നല്ല നല്ല അഭിപ്രായം പറയുന്ന ആളുകളും കാണും, മോശം അഭിപ്രായം പറയുന്ന ആളുകളും കാണും. അപ്പൊ അതുപോലെ തന്നെ ബിഗ് ബോസിന് ഒരുപാട് നെഗറ്റീവ്സ് പറയുന്ന ആളുകളും ഉണ്ട്, പോസിറ്റീവ്സ് പറയുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അതില് റോക്കി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി, സിജു എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി, ഇങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവസാനം ഒരു അടി നടന്ന്, ഒരു അക്രമം നടന്ന്. അപ്പൊ ഈ ഒരു അക്രമം, അതായത് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതിൽ തന്നെ അത് ഫുൾ നമുക്കിപ്പോ അത് എന്താണ് അതുപോലെ അങ്ങ് ചെയ്യുന്നതല്ല. അവരെ ബിഗ് ബോസ് അവരുടെ ഇഷ്ടാനുസരണം അവർക്ക് എന്താ നമ്മളെ കാണിക്കാൻ പറ്റിയ കുറച്ച് കണ്ടന്റ് മാത്രമേ അവർ പുറത്ത് വിടുന്നുള്ളൂ. അതായത് ഒരുപാട് ക്യാമറാസ് ഉണ്ട്, അതിലെ എല്ലാ കണ്ടന്റൊന്നും അവര് പുറത്ത് വിടുന്നില്ല. അപ്പം ഈ ബിഗ് ബോസില് ഫുള്ള് പുറത്ത് അവർ വിടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്കറിയാം ഏതൊക്കെ സാധനം എപ്പോഴൊക്കെ വിറ്റാൽ എങ്ങനെയൊക്കെ ഇരിക്കും എന്നുള്ള കാര്യം അവർ തീരുമാനിച്ചിട്ടാണ് ഇന്ന ക്യാമറയിലെ വിഷ്വൽസ് ഒക്കെ പുറത്ത് വിടുന്നത്. അതായത് എല്ലാ ക്യാമറയിലെയും വിഷ്വൽസ് പുറത്ത് വിടുന്നില്ല, അതെല്ലാം അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് ഫുള്ള് ലൈവ് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവരുടെ ഇഷ്ടത്തിന് കുറച്ച് ഇത് പുറത്ത് വിടുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തില് ഒരു അക്രമത്തിന്റെ ഒരു വിഷ്വൽസ് ഉണ്ടായിരുന്നു, അതൊക്കെ പുറത്ത് വന്നു. ഇപ്പൊ നിലവിൽ രണ്ടുപേരും ബിഗ് ബോസ് ഷോയിൽ ഇല്ല. എന്നിരുന്നിട്ടും ഷോയ്ക്കെതിരെ പരാതിയായിട്ട് ഒരു വക്കീല് പോയിട്ടുണ്ട് ഗൈസ്. അപ്പം പരാതിക്ക് ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ ഹൈക്കോടതിയിൽ പോയപ്പോ അവർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാല്, ജഡ്ജിമാർ പറഞ്ഞിരിക്കുന്നത് ഷോയുടെ ഉള്ളടക്കം പരിശോധിക്കാനാണ്. അപ്പൊ ഷോയുടെ ഉള്ളടക്കം പരിശോധിച്ചിട്ട് എന്തെങ്കിലും ഒരു വയലേഷൻസ്, അതായത് ഷോയുടെ ഉള്ളടക്കത്തിലുള്ള കാര്യങ്ങളല്ല ഇവർ ചെയ്യുന്നത്, അതിലെന്തെങ്കിലും പരാതി പറഞ്ഞിരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഷോ അടച്ചു പൂട്ടുന്നതാണ്, ബിഗ് ബോസ് നിർത്തിവെക്കുന്നതാണ് ഗൈസ്. അപ്പം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ഉടനെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇങ്ങനെ ഒരു നിലവിലൊരു ഇത് വന്നാലും ഇപ്പൊ ഏകദേശം ഒരു 35 ദിവസത്തിൽ കൂടുതലായി തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് 100 ദിവസമല്ലേ, അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയാൻ വയ്യ. എന്നാലും ബിഗ് ബോസ് ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അടച്ചുപൂട്ടിനോട് എനിക്ക് യോജിപ്പില്ല ഗൈസ്. എന്ന് വെച്ചാൽ അവരെന്തായാലും വന്നതല്ലേ, അപ്പൊ ആരെങ്കിലും ഒരു കപ്പും കൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ നിലവിൽ ഇപ്പൊ അത് ചെയ്ത ആരും ബിഗ് ബോസിലില്ല. അവർ ചെയ്തു, അക്രമം നടന്നു. ഇത് ഒരുപാട് ഈ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ പല ഭാഷകളിലുള്ളതാണ്. അപ്പൊ ഇത്രയും ഭാഷകളിൽ മലയാളത്തിലാണ് ആദ്യമായിട്ട് ഒരു അക്രമം വന്നിരിക്കുന്നത്. അതായത് ഇവിടെ എഡിറ്റിംഗ് ഒന്നും ഇല്ലല്ലോ, എഡിറ്റിംഗ് ഒന്നുമില്ല. അപ്പൊ നടക്കുന്ന കാര്യം പുറത്തു വിടുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നടന്നൊരു സംഭവമാണ് അടി. അപ്പം അടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാൾ പരാതിയായിട്ട് പോയി. അപ്പം ഇതിന്റെ ഉള്ളടക്കം നോക്കുമ്പോൾ ഇനി എന്തൊക്കെയാവും നമുക്ക് കണ്ടറിയാം. കോടതി വിധിയല്ലേ, ചിലപ്പം വരാൻ താമസം എടുക്കുമായിരിക്കും. അപ്പം അതിന്റെ വിധി വരുമ്പോഴത്തേക്ക് ചിലപ്പം ബിഗ് ബോസ് 100 ദിവസമായി ആ കപ്പും കൊണ്ട് പോകാൻ ചാൻസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് കണ്ടറിയാം. എന്തായാലും ഷോ നിർത്തരുത് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ഷോ നിർത്തിയ ഇത്രയും നാളും ഇത്രയും പേര് വന്ന് കിടന്ന് കളിച്ച് ഓരോരുത്തർക്കും ഓരോ ഇമേജ് ഒക്കെ ആയിട്ടിരിക്കുകയല്ലേ. അപ്പൊ എന്തുകൊണ്ടും ആ ഇമേജൊക്കെ അതുപോലെയൊക്കെ നിന്ന് ആരെങ്കിലും ഒരാൾ കപ്പ് കൊണ്ടുപോകുന്നതാണ് നല്ലത്. കാരണം പകുതി വെച്ച് പോകുമ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ അക്രമം നടന്നു, അതുള്ളതാണ്. എങ്കിലും ആ രണ്ടുപേരും ഇപ്പം നിലവിൽ അതിലില്ല. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക ഗൈസ്. അപ്പം നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Thanks for watching.